ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് കമൻറ്റിനുള്ള മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ കമൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ക്ലിയർ അടിച്ചിട്ട് ഈ നമ്മുടെ ഞാനിപ്പം ഒരു കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ആക്റ്റീവ ചെയ്തായിരുന്നു കേട്ടോ. ആക്റ്റീവയ്ക്ക് പിന്നെ ഹീറോയുടെ ക്ലിയറാണ് അടിച്ചത്, ഹീറോ. അപ്പോൾ അതിൻ്റെ ക്ലിയർ അടിച്ചെന്ന് പറഞ്ഞാൽ അടിച്ചിട്ട് പോളിഷ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം കുറഞ്ഞ ക്ലിയറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പോളിഷ് ചെയ്യാൻ പറ്റുമോ എന്നും പറഞ്ഞിട്ടൊരു ചേട്ടൻ ഈ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. ആ കമൻറ്റിനുള്ള മറുപടിയാണ് ആദ്യം. അപ്പോൾ നമുക്ക് ക്ലിയർ ഏത് ക്ലിയർ അടിച്ചിട്ട് നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റും. PU clear ഏതടിച്ചാലും നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇച്ചിരി മീഡിയം ക്ലിയർ ആണെങ്കിൽ തന്നെയും കുറഞ്ഞ ക്ലിയർ ആണെങ്കിൽ തന്നെയും പോളിഷ് ചെയ്യാം. പക്ഷേ നമ്മൾ പോളിഷ് ചെയ്യുമ്പോഴത്തേന് ഇച്ചിരി കുറഞ്ഞ ക്ലിയറൊക്കെയാണ് നമ്മൾ അടിക്കുന്നതെങ്കിൽ ഒരു 2-3 ലെയർ 2-3 കോട്ട് അടിച്ചിട്ട് കട്ടിക്ക് അടിച്ചിട്ട് മാത്രമേ പോളിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പോളിഷ് ചെയ്തിട്ട് പ്രയോജനമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു തിളക്കം നമുക്ക് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ അതിനകത്ത്. അപ്പോൾ നമുക്ക് കൂടിയ ക്ലിയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കോട്ട് അടിച്ചിട്ടാണെങ്കിൽ നല്ല നല്ല രീതിയിൽ ഒരു കോട്ട് അടിച്ചിട്ടാണെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്യാൻ പറ്റും. നല്ല ഒരു തിളക്കം കിട്ടും, ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. കുറഞ്ഞ ക്ലിയറൊക്കെ അപ്പോൾ ഒരു കോട്ട് 2 കോട്ട് 3 കോട്ടൊക്കെ അടിച്ചാൽ നമ്മൾ ആ കൂടിയ ക്ലിയറിൻ്റെ ഒരു തിളക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ലൊരു തിളക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ പോളിഷ് പിന്നെ കട്ട് ചെയ്തിട്ട് പോളിഷൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു 2-3 കോട്ട് അടിച്ചിട്ട് പോളിഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എങ്കിലേ നമുക്ക് ഉദ്ദേശിച്ച ഒരു തിളക്കം നമുക്കൊരു ഫിനിഷിങ് നമുക്ക് ആ ഒരു പോളിഷ് ചെയ്യുന്നതിനകത്ത് കിട്ടത്തുള്ളൂ. കട്ട് ചെയ്ത് മറ്റേത് കുറഞ്ഞ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയപ്പം തന്നെ കട്ട് ചെയ്തിട്ട് പോളിഷൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തപ്പം തന്നെ പകുതി മുക്കാൽ ക്ലിയറോളം അങ്ങ് പോകും. പിന്നെ നമുക്ക് ആ ഒരു തിളക്കം കിട്ടത്തില്ല നമുക്ക് പോളിഷ് ചെയ്യുമ്പോഴത്തേന്. അതുകൊണ്ട് നല്ല രീതിയിൽ 2-3 കോട്ട് അടിക്കുക. അടിച്ച ശേഷം നമ്മൾ പോളിഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറഞ്ഞ ക്ലിയർ അടിച്ചാലും നമുക്ക് പോളിഷ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു, മഹേന്ദ്ര ബസ് അടിക്കുമെന്ന്, മഹേന്ദ്രയുടെ ബസ്സൊക്കെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു. അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ബസ് അടിക്കും ചേട്ടാ. അപ്പം ഏത് വണ്ടി നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന എല്ലാ വണ്ടികളെല്ലാം നമുക്ക് ഏത് വണ്ടി നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വണ്ടികളൊക്കെ ചെയ്യപ്പെടും ഒരു 1-2 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടെ നിന്ന് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ല വർക്ക് അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു 2 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് തരാൻ പറ്റും. ഇതിപ്പം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വലുതായിട്ട് ആൾക്കാരൊന്നും ഇല്ല. ഞാനാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത്. പിന്നെ കൂടെ നിൽക്കുന്ന ഒരു ചെറുക്കൻ ഒരാളുണ്ട്. പുള്ളിക്കാരനെ വലിയ രീതിയിൽ സ്പ്രേയുടെ വർക്കൊന്നും അറിയത്തില്ല. വലിയ വണ്ടികളൊന്നും നമ്മൾ ഒത്തിരി നാളുകൊണ്ട് എടുക്കുന്നില്ല. എടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒന്ന് നമുക്ക് കയറ്റിയിട്ട് ചെയ്യാനുള്ള ഇതില്ല, കാരണം ആൾക്കാർ കൂടെ പണിയാനായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ കൊണ്ടുവരപ്പോഴത്തേന് ഇവിടെ കിടക്കുന്ന വണ്ടികൾ തന്നെ സംഭവം ഭയങ്കര ഇതാണ്, തന്നെ നല്ല താമസിച്ചിട്ടൊക്കെയാണ് വണ്ടി കൊടുക്കുന്നത് കേട്ടോ. കാരണം ഇതാണ്, നമുക്ക് ആൾക്കാർ പണിയാനായിട്ടില്ല. പണിയാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പടപടാന്ന് പെട്ടെന്ന് ഉറം ചെയ്ത് നമുക്ക് തീർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ലാതെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഏത് വണ്ടി നമ്മൾ പെയിൻറ്റ് ചെയ്യും. മെറ്റാലിക് പെയിൻറ്റ് അടിച്ചിട്ട് PU clear last അടിക്കുന്നത് എന്തിനാണ്? അപ്പം മെറ്റാലിക് പെയിൻറ്റ് അടിച്ചിട്ട് ലാസ്റ്റാണ് PU clear അടിക്കുന്നത്. നമുക്കൊരു തിളക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ലിയർ അവസാനമാണ് അടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ മെറ്റാലിക് പെയിൻറ്റ് അടിച്ചിട്ട് ലാസ്റ്റ് ക്ലിയർ അടിക്കുന്നത്. ഓക്കെ, അടുത്ത ഒരു കമന്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, ചൂടാകുമ്പോൾ എംസിൽ വിട്ടുപോകും, ഈയം ഉരുക്കി ഒഴിക്കുന്നതാണ് നല്ലത്. നല്ല നമ്മുടെ കംപ്രസറിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അപ്പം നമ്മൾ എം സിയിലാണ് അടിഭാഗം നമ്മൾ ഇട്ടത് കേട്ടോ. അപ്പം ആ ഫുള്ള് നമ്മൾ പിന്നെ എന്താണ് ഈ വെൽഡൊക്കെ ചെയ്ത് കഴിഞ്ഞ വെൽഡിങ് എല്ലാം കഴിഞ്ഞ ശേഷം എം സിയിൽ നല്ല വൃത്തിയായിട്ട് കട്ടിക്കിട്ടിട്ടാണ് നമ്മൾ പെയിൻറ്റ് എടുത്തത്. അപ്പോൾ എം സിയിൽ ചൂടാകുമ്പോഴത്തേന് ഇളകിപ്പോവും. അപ്പം ഈയം ഉരുക്കി ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ആ ചേട്ടന് ഒത്തിരി നന്ദി പറയാനുണ്ട്. കാരണം അങ്ങനെ എനിക്ക് പറഞ്ഞു തരും, ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ പിന്നെ ഇപ്പം ആ ഒട്ടിച്ച ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല, ലീക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വേറെ ചെറിയൊരു ഭാഗത്ത് ചെറുതായിട്ട് അതൊരു പൊട്ടലോ പോലെ ഉണ്ടോ, ചെറിയൊരു ലീക്ക് ഉണ്ടെന്ന് തോന്നുന്നു. വലുതായിട്ട് എനിക്ക് വലുതായിട്ട് നല്ല രീതിയിൽ നമുക്ക് അറിയാനില്ല. എങ്കിൽ തന്നെയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഈയം ഉരുക്കി ഒഴിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ നോക്കാം, കുഴപ്പമൊന്നുമില്ല. എന്തായാലും പറഞ്ഞു തന്നത് ചേട്ടന് ഒത്തിരി നന്ദി. അടുത്ത ഒരു കമന്റുള്ള മറുപടി എന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ഏത് പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്, ആട്ടോയ്ക്കൊക്കെ അടിക്കപ്പെടുന്നതിന് ഏത് പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ട് ചേട്ടൻ കമൻറ്റ് ഇട്ട് കേട്ടോ. ഒരു ആട്ടോയുടെ വർക്ക് കണ്ടിട്ടാണ് ഏത് പെയിൻറ്റാണ് ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ഇട്ട് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ ഇപ്പം അടിച്ച വണ്ടി എന്ന് പറഞ്ഞാൽ അത് ഞാൻ ആസ്പയാണ് അടിച്ചത് കേട്ടോ. ആ വണ്ടിയിൽ ആസ്പയാണ് അടിച്ചത്. പിന്നെ ആട്ടോയൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആസ്പ അടിക്കും, PU അടിക്കും, അങ്ങനെ പിന്നെ ലാക്കർ അടിച്ചിട്ട് വേണമെങ്കിൽ ക്ലിയർ അടിക്കാം. അപ്പം കസ്റ്റമർ വരുന്നതനുസരിച്ച് അവർ പറഞ്ഞനുസരിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ air compressor. അപ്പം ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കുന്നത് എയർ കംപ്രസറിൽ നിന്നും വെള്ളം വരുന്നു, അപ്പോൾ അതെങ്ങനെ നിർത്താമെന്ന്. അപ്പം ചേട്ടൻ എയർ ഫിൽറ്ററൊക്കെ വെച്ച്, അല്ല ഈ വെള്ളത്തിന് ഫിൽറ്ററൊക്കെ വെച്ച് നോക്കി, അപ്പോൾ എന്നിട്ടും നിൽക്കുന്നില്ല, ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ നിർത്താമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ടെക്നിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടനടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ air compressor നമ്മൾ വർക്ക് ചെയ്ത ശേഷം, ഇപ്പോൾ നമ്മൾ ഒരു വണ്ടി അടിക്കാനുണ്ട്, ആ വണ്ടി അടിച്ച ശേഷം അന്നേരം എയർ തുറന്ന് വിടുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അതിനകത്ത് ടാങ്കിനകത്ത് എയർ നിൽക്കാനുള്ള ഒരു അവസ്ഥ കൊടുക്കരുത്. അത് നമ്മൾ അന്നേരം തുറന്ന് വിടുക. എയർ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം അന്നേരം തുറന്ന് വിടുക. അങ്ങനെ തുറന്ന് വിടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് എയർ പിന്നെ ഈ ട്യൂബിനകത്തൂടെ അല്ലെന്നുണ്ടെങ്കിൽ ടാങ്കിനകത്ത് വെള്ളം നിറഞ്ഞ് നിൽക്കത്തില്ല കേട്ടോ. അപ്പം നിൽക്കത്തില്ലെന്ന് പറയാൻ കാരണം ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പം എനിക്കങ്ങനെ ഉണ്ടായിരുന്നു കുറച്ച് നാൾക്ക് മുമ്പ് എൻ്റെ കംപ്രസറിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ടാങ്ക് നമ്മൾ രാവിലെ വന്നിട്ട് പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിച്ച ശേഷം ഒരു ശകലം ഒന്നോ രണ്ടോ പീസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എയർ നമ്മൾ അടച്ചങ്ങ് വെക്കും. അപ്പോൾ അതങ്ങനെ അവിടെ കിടന്ന് വെള്ളമായിട്ടാണ് ടാങ്കിനകത്ത് എയർ കയറി കിടന്ന് വെള്ളമായിട്ടാണ് ഈ ടാങ്കിനകത്തൂടെ ഓസിനകത്തൂടെ ഒക്കെ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ടാങ്കിൻ്റെ അടിയിൽ ഈ വെള്ളം നമ്മൾ വെള്ളം തുറന്നുകൊണ്ട് ചെറിയൊരു ഒരു ഇതുണ്ട്, ഒരു നോ ഉണ്ട്. അത് നമ്മൾ തുറന്ന് വിട്ടാലും ചിലപ്പം പോകത്തില്ല. അത് എനിക്കും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും ഈ കരട കയറി ഇങ്ങനെ അടഞ്ഞിരിക്കും ഗൈസ്. അത് നമ്മൾ ചെറിയൊരു കൊച്ചൊരു കമ്പിയോ എന്തെങ്കിലും എടുത്തിട്ട് ചെറിയൊരു ഇതിൽ എന്തെങ്കിലും ചെറിയൊരു കമ്പി കഷ്ണമാണ് ചെറുതായിട്ട് ചെറിയൊരു ഇതാണ് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി നോക്കണം. കുത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇനി പോകും കേട്ടോ. അപ്പം ഈ എയർ നമ്മൾ പിന്നെ തുറന്ന് വിടപ്പം, അതിൽ വെള്ളം തുറന്ന് വിടപ്പം തന്നെ എയർ ഉൾപ്പെടെ വരത്തില്ല. ഒരു ഇത് നമ്മൾ തുറന്ന് ആ ഫുള്ള് നമ്മൾ തുറന്ന് വിട്ടാലും ഒരു അനക്കവും കാണത്തില്ല. വെള്ളത്തിൻ്റെതായ എയർ പോവുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. മറ്റേ നമ്മൾ എയറെങ്കിലും അതിനകത്തൂടെ പോകും, പക്ഷേ അതും പോകത്തില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അതിനകത്ത് എന്തോരോ കയറി അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിനകത്തൂടെ അതിങ്ങനെ അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് വെള്ളവും എയറും ഒന്നും പോകാത്തത്. അപ്പോൾ അതിനകത്ത് വെള്ളം കാണും, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ട ഒറ്റ വഴി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെറിയൊരു കമ്പിത്തുണ്ട് ഒരിടത്ത് ചെറുതായിട്ടൊന്ന് അടഞ്ഞിരിക്കുന്ന ചെറുതായിട്ടൊന്ന് കുത്തി അകത്തോട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേന് സംഭവം വെള്ളമോ എയറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകും. അത് മിക്ക എല്ലാ ദിവസവും നമ്മുടെ കംപ്രസറിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തുറന്ന് വിടുന്നതാണ് നല്ലത് കേട്ടോ. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഈ ട്യൂബിനകത്തൂടെ വെള്ളം പരമാവധി വരത്തില്ലെന്ന് ഉറപ്പാണ്. കാരണം ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു കംപ്രസറേ ഉള്ളൂ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാണ്. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ സ്ഥിരം ചെയ്യുന്ന പരിപാടി ഏതാണ്, നമ്മൾ എന്നും തുറന്നു വിടുക. ടാങ്കിനകത്തുള്ള നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ട്യൂബ് അന്നേരം ട്യൂബിൽ നിന്ന് അന്നേരം വെള്ളം ഈ ടാങ്ക് അന്നേരം വെള്ളം ഈ പിന്നെ എയർ തുറന്നങ്ങ് വിടുക. എയർ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അങ്ങ് പോകും. പിന്നെ അതിനകത്ത് എയർ നിർത്തുകയേ ചെയ്യരുത്. ആവശ്യം കഴിഞ്ഞാൽ അന്നേരം അന്നേരം തുറന്നു വിടുക. പിന്നെ രണ്ടാമതൊരു പീസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വണ്ടി അടിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ ഒന്നും കൂടെ ഓണാക്കി നമ്മൾ എയറാക്കി അടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കിടന്ന് ടാങ്കിനകത്ത് തുരുമ്പ് കയറി പെട്ടെന്ന് പെട്ടെന്ന് അത് നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ കംപ്രസറിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ വെള്ളം ട്യൂബിനകത്തോടെ വരുമൊന്നും കുഴപ്പമൊന്നുമില്ല. എങ്കിലും പരമാവധി പരമാവധി എന്നും ഞാൻ തുറന്ന് വിടുന്നുണ്ട്. എന്നും തുറന്ന് വിടുക. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം തുറന്ന് വിടുക. പിന്നെ ഇപ്പം രാവിലെ ഒരു വണ്ടി അടിച്ചു, അടിച്ച ശേഷം പിന്നെ നമുക്കൊരു ഉച്ചയ്ക്ക് ഒരു വണ്ടി അടിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ വണ്ടിയുടെ തന്നെ എന്തെങ്കിലും ഡിസ്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉള്ള എയർ അടച്ചു വെക്കരുത്. അന്നേരം തുറന്ന് കളയുക. തുറന്ന് കളഞ്ഞ ശേഷം രണ്ടാമത് അടിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് ഓണാക്കി എയറാക്കി അടിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയാൽ വെള്ളം വരത്തില്ല. വെള്ളം വരാതെ നമ്മൾ പരമാവധി നമുക്ക് ഒന്ന് നോക്കാൻ പറ്റും. പരമാവധി നമുക്ക് നിർത്താൻ പറ്റും. വെള്ളം വരുന്നത് നിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ എയർ കംപ്രസറിലൂടെ വെള്ളം വരുന്നുണ്ട്, എയർ ഫിൽറ്റർ വെച്ചിട്ടും വരുന്നുണ്ട് എന്നാണ് ആ ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പറയുന്നത് കേട്ടോ. എനിക്ക് എയർ ഫിൽറ്റർ ഒന്നും വെച്ചിട്ടില്ല, ഈ വെള്ളം വരാതിരിക്കാനുള്ളതൊന്നും വെച്ചിട്ടില്ല. ഞാൻ അല്ലാതെ ഇങ്ങനെ ഈ പിന്നെ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം എയർ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ വൈകിട്ട് പോകാൻ നേരത്തെ എയർ ഇത് നമ്മൾ തുറന്ന് കളയുക, അതിനകത്തുള്ള എയർ മൊത്തം തുറന്ന് കളയുക, എന്നിട്ട് പോവുക. പിറ്റേ ദിവസം രാവിലെ വന്നപ്പോഴത്തേന് ഓണാക്കിയാൽ മതി. എയർ ഇടാതിരിക്കുക, അതിനകത്ത് ശകലം പോലും എയർ ഇടരുത്. ഓക്കെ, അങ്ങനെ ചെയ്യുക. ഓക്കെ, ഇനിയിപ്പം വേറെ ഒന്നും പറയാനില്ല. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള പെയിൻറ്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തടത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.